Hello positive souls, welcome to Spiritual Healing Tarots. ഇത് നമ്മൾ ചെയ്യുന്നത് ഒരു റിച്വലാണ്, അതായത് നമുക്ക് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ബ്ലാക്ക് കാൻഡിൽ, അതുപോലെ തന്നെ ഉപ്പ്, സോൾട്ട്, പിന്നെ സിനമൻ, അതായത് കറുവപ്പട്ട പൊടിച്ചിട്ടുള്ളത്, പിന്നെ സിമ്പിൾ അൽഗി സിമ്പിളാണ്, അതായത് സിമ്പിൾ ഓഫ് പ്രൊട്ടക്ഷൻ. ഓക്കെ, നമുക്ക് റിച്വൽസിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ മെഴുകുതിരി, കറുത്ത മെഴുകുതിരിയാണ് ഇവിടെ എടുക്കേണ്ടത്. അതിന് എന്തെങ്കിലും ബേസ് ഇതുപോലെ ഉപയോഗിക്കാം, ചെറിയൊരു പ്ലേറ്റ് ആയാലും മതി. അതിനുശേഷം നമ്മൾ ഇതിന് ചുറ്റും ഉപ്പ് ഇടുക, അതും പ്രൊട്ടക്ഷന്റെ ഭാഗമായിട്ടുള്ളതാണ്. സോ അതുപോലെ തന്നെ നമ്മൾ സിനമൻ, അതിനുശേഷം നമ്മളുടെ സിമ്പിൾ ഇതാണ് അൽഗീസ്. ഇത് സിമ്പിൾ ഓഫ് പ്രൊട്ടക്ഷൻ എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഈ റിച്വൽ ചെയ്യുന്നതിന് മുമ്പ് സിമ്പിൾ ഓഫ് പ്രൊട്ടക്ഷൻ നമ്മളിവിടെ വരയ്ക്കുക. അതിനുശേഷം നമ്മുടെ മനസ്സിൽ നമ്മളിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, നമുക്ക് പ്രൊട്ടക്ഷൻ ചിലപ്പോൾ ബ്ലാക്ക് മാജിക് ആയിരിക്കാം, മറ്റെന്തെങ്കിലും തരത്തിൽ കണ്ണേറ് എന്ന പോലുള്ള കാര്യങ്ങളായിരിക്കാം. മനസ്സിൽ അഫർമേഷൻ വെച്ചിട്ട് എല്ലാത്തിൽ നിന്നും രക്ഷിക്കുക എന്നുള്ളൊരു അഫർമേഷനോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു മെഴുകുതിരി കത്തിക്കുക. സോ ബ്ലാക്ക് കളർ മെഴുകുതിരി ഉപയോഗിക്കുന്നത് പ്രൊട്ടക്ഷന്റെ ഭാഗമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഇത് കത്തുമ്പോൾ നമുക്ക് നമ്മുടെ അഫർമേഷൻസ് പറയാം. Protect me from all sorts of negativities, negative spells, negative emotions, bad thinking from other people, മറ്റുള്ളവരിൽ നിന്നുള്ള കണ്ണീർ, മറ്റു തരത്തിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റി നമ്മളിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് പറയുന്ന സമയത്ത് നമ്മൾക്ക് സൈൻസും പറയാം. അതായത് രാവിലെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് രാത്രിയിൽ ചെയ്തതിന് ശേഷം രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്തെങ്കിലും ഒരു സിമ്പിൾ നമ്മുടെ മുമ്പിൽ, അതായത് പോസിറ്റിവിറ്റിയുടെ ഒരു സിമ്പിൾ നമ്മൾ കാണുക എന്നുള്ളത്. ഒരു പതിവില്ലാത്ത കാര്യങ്ങൾ, ചിലപ്പോൾ ഒരു ചിത്രശലഭം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ ഒരു മഴവില്ല്, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഭംഗിയുള്ളത് എന്തെങ്കിലും, ആ ഒരു അഫർമേഷന് മനസ്സിൽ കരുതുക രാവിലെ നിങ്ങൾ എന്താണ് കാണുന്നത് എന്നുള്ളത്. അപ്പോൾ അതിനുശേഷം ഈ മെഴുകുതിരി കത്തിത്തീരുന്നത് വരെ ഇത് പൂർണ്ണമായിട്ടും കത്തിത്തീരണം. നിങ്ങളുടെ ആ നെഗറ്റീവ് എനർജി മുഴുവൻ നിങ്ങളിലേക്ക് വരുന്നത് റിലീസാവുക എന്നുള്ളത്. ശേഷം thank you universe, so mote it be. അത് നമ്മൾ ആമേന്ന് ലാസ്റ്റ് പറയുന്ന പോലെ പറയുന്നതാണ്. So mote it be. Thank you all for watching. അതേപോലത്തെയുള്ള കാര്യങ്ങൾ ഇനി താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. Okay, thank you.